രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടക്കുന്ന രാഷ്ട്രീയ വേട്ടയെന്ന് V K Sreekandan M P. രാഹുലിനെതിരെ പരാതികൾ ആരും നൽകിയിട്ടില്ല. ആരോപണമുയർന്നപ്പോൾ തന്നെ കോൺഗ്രസ് നടപടി സ്വീകരിച്ചു. മറ്റു പാർട്ടികൾ ഇതുപോലെ നടപടിയെടുത്തിട്ടില്ല. യുവതിയുടെ വെളിപ്പെടുത്തലിൽ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിക്കണം. പെൺകുട്ടി അർദ്ധ വസ്ത്രം ധരിച്ച് മന്ത്രിമാർക്കൊപ്പമുള്ള ചിത്രങ്ങൾ പുറത്തു വന്നില്ലേയെന്നും ശ്രീകണ്ഠൻ ചോദിച്ചു.
എന്തെങ്കിലും കേൾക്കുമ്പോഴേക്കും ചാടിയിറങ്ങി രാജിവെക്കണം എന്നാവശ്യപ്പെടുന്നത് ഇവിടെ ഒരു പ്രവണതയാണ്. ഈ ചാറ്റുകളുണ്ട്, പലരുടെയും വെളിപ്പെടുത്തലുകളുണ്ട്. പക്ഷെ അവരാരും പരാതിക്കാരല്ലല്ലോ,
കൊടുത്തു, പരാതി കൊടുത്തു.
അല്ല, ഈ നിർബന്ധ
പരാതി
കൊച്ചി
നിർബന്ധിച്ച് ഗർഭഛിദ്രം ചെയ്തതിന്
നൽകിയിട്ടില്ലല്ലോ.
കൊച്ചി ബാലാവകാശ
പരാതി നൽകണം എന്നില്ലല്ലോ. പോലീസിനും
ആര്
കമ്മീഷനും അതേപോലെ
മറ്റൊക്കെ
പറഞ്ഞു?
തന്നെ കൊച്ചി പോലീസിലും പരാതി
സ്വമേധയാ കേസെടുക്കാവുന്ന സാധനമല്ലേ
അത്
കൊടുത്തിട്ടുണ്ട്.
അത്?
അത് നിങ്ങളുടെ വേഷനാണ്. ഈ പറയുന്ന ഡിവൈഎഫ്ഐയും ബി ജെ പിക്കാരും അവരുടെയൊക്കെ ഒരുപാട് പേര് പ്രതികളായപ്പോ, അറസ്റ്റിലായപ്പോ, ജയിലിലായപ്പോ അവരുടെ സമീപനം എന്തായിരുന്നു എന്നുള്ളതൊക്കെ പൊതുസമൂഹത്തിൽ അറിയാം. അപ്പൊ ഇതൊരു രാഷ്ട്രീയമായിട്ടുള്ള വേട്ടയാടലാണ്. ഒരിക്കലും അതിന് കൂട്ടുനിൽക്കൽ ഞങ്ങളുടെ ജോലിയല്ല.